Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് Company Board അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ ഏകദേശം ഉടനെ തന്നെ എത്തുകയായി. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അടുത്തതായിട്ട് പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് Company Board L G S. അതായത് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും അധികം നിയമനങ്ങൾ നടക്കുന്ന ഒരു പോസ്റ്റാണ് Company Board L G S. അപ്പൊ Company Board L G എസിന്റെ നോട്ടിഫിക്കേഷൻ ഉടനെ ഉണ്ടാകുമോ? ഇതാണ് പലവരുടെയും ഡൗട്ട്. ഇത് സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടി ഡിസ്കസ് ചെയ്യാം. Welcome to Challenger App. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല, നമുക്ക് Company Board L G S പരീക്ഷയ്ക്ക് തയ്യാറാവുന്നവർക്കായിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. സിലബസ് അനുസരിച്ച് റെക്കോർഡഡ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതോടൊപ്പം rank boosting live sessions, WhatsApp group, study മെറ്റീരിയൽസും ഒക്കെ ഉണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് നമ്മൾ കോഴ്സുകൾ കൊടുക്കുന്നത്. സോ കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഈ വർഷം, അതായത് ഡിസംബറിലേക്ക് ഡിസംബറോട് കൂടി തന്നെ നമുക്ക് Company Board L G എസിന്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അപ്പൊ നിങ്ങൾ കാത്തിരിക്കുന്ന Company Board L G S, അതുപോലെ തന്നെ ടെൻത്ത് ലെവലിൽ പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും നല്ല നോട്ടിഫിക്കേഷൻ ആണ് വി എഫ് എ. അതും ഈ ഒരു വർഷം വരുന്നുണ്ട്. ടെൻത്ത് ലെവലിൽ വി എഫ് എ വരുന്നുണ്ട്. അതുപോലെ Company Board L G S seventh standard ആണ്. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ അത്യാവശ്യം നല്ല നിയമനങ്ങളൊക്കെ നടക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. സോ ഈ ഒരു പരീക്ഷയ്ക്കായിട്ട് തയ്യാറാവുന്ന മക്കള് എനർജറ്റിക് ആയിട്ട് തന്നെ, അതായത് കൺസിസ്റ്റന്റ് ആയിട്ട് അലസതയൊക്കെ വിട്ടിട്ട് പഠിച്ചു തുടങ്ങുക. പിന്നെ ഏജ്, ഇത് നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം വീഡിയോയിൽ പറഞ്ഞാണ്, ഇത് തന്നെയാണ്. അതായത് ഈ വർഷം അവസാനം വരികയാണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒ ബി സി ആണ്, നിങ്ങൾ ഒരു രണ്ട് വർഷം കൂടെ ബാക്കിലേക്ക് പോകണം. കാരണം ഒ ബി സിക്ക് നിയമാനുസൃതമായിട്ട് മൂന്ന് വർഷം മൂന്ന് വർഷം കൂടെ ബാക്കിലേക്ക് പോകുക, എൺപത്തി ആറ് വരും. എസ് സി എസ് ടി ആണെങ്കിൽ രണ്ട് വർഷം കൂടെ, അഞ്ച് വർഷമായിട്ട് നിയമാനുസൃതമായിട്ടുള്ള വയസ്സിന്റെ ഇളവ് അത് വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനിയും നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാമെന്ന് വിചാരിച്ചിരിക്കേണ്ട, പഠനം തുടങ്ങിക്കോളൂ. ഈ വർഷം എന്തായാലും Company Board L G S notification നിങ്ങൾക്ക് എത്തുന്നതാണ്. കാരണം നമ്മുടെ kerala psc സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കുറച്ചു കാലം ഡ്രൈ ആയിരുന്നു. അപ്പൊ ഡ്രൈ സീസൺ ഒക്കെ മാറി തുടങ്ങാൻ പോവാണ്. നമുക്ക് ഇനി വരാൻ പോകുന്ന കുറച്ച് നോട്ടിഫിക്കേഷന്റെ കാലമാണ്. അപ്പൊ സിസ്റ്റമാറ്റിക് ആയിട്ട് എസ് സി ആർ ടി, പുതിയ എസ് സി ആർ ടിയും പഠിക്കണം. അതിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിച്ചു പോവുക. അപ്പൊ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം യൂട്യൂബ് ചാനൽ. പിന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് വീഡിയോ ഉണ്ട്. അതിനായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ലിങ്ക് ഞാൻ കൊടുക്കാം ഡിസ്ക്രിപ്ഷനിൽ. ഫോൺ നമ്പർ ഉപയോഗിച്ച് ആപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഫ്രീ ആയിട്ട് ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് പുതിയതും പഴയതും ഒക്കെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.